ആലപ്പുഴയുടെയോ അല്ലെ ആറ്റിങ്ങലിൻ്റെയോ കാര്യം പറഞ്ഞാൽ CPM-ന്റെ വോട്ട് ചോർന്നിട്ടുണ്ട്, മറ്റു പല സ്ഥലങ്ങളിലും മലബാറിലുമുണ്ട്. പക്ഷേ തൃശ്ശൂരിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയതിൻ്റെ ഒരു പ്രധാന കാരണം അവിടുത്തെ ക്രിസ്ത്യൻ വോട്ടിലുണ്ടായ വലിയ ചോർച്ചയാണെന്ന് കെ മുരളീധരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, പാർട്ടിയും വിലയിരുത്തിയിട്ടുണ്ട്. അത് രാജ്യത്താകെ മുസ്ലിം ന്യൂനപക്ഷം കോൺഗ്രസിനോടോ അല്ലെങ്കിൽ കോൺഗ്രസ് ഉൾപ്പെട്ട സഖ്യത്തോടോ അടുക്കുന്നു, കേരളത്തിലും അങ്ങനെയാണ്. പക്ഷേ ക്രിസ്ത്യൻ സമൂഹം അകന്നു പോകുന്നു എന്നത് എങ്ങനെയാണ് കാണുന്നത്?
ഇല്ല, ഞാനതിനെ അംഗീകരിക്കുന്നില്ല. താങ്കൾ പറഞ്ഞ വിലയിരുത്തൽ നിരീക്ഷണം ശരിയാണ്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധി വരെ അത് കോൺഗ്രസിൽ നിന്നും തീർത്തും അകന്നുപോയി ചെയ്തതല്ല. അവിടെ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റിനോടുള്ള ഒരു പ്രത്യേകമായ താല്പര്യവും അവസരവും അവർ ഉപയോഗിക്കപ്പെട്ടു എന്നുള്ളത് മാത്രമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലാതെ ഒരു BJP orient അങ്ങനെ ആയിരുന്നെങ്കിൽ പത്തനംതിട്ടയായിരുന്നു അത് ഉണ്ടാകേണ്ടിയിരുന്നത്. മുൻപ് കിട്ടിയ വോട്ടുകളിൽ നിന്ന് നിൽക്കുകയാണ് അവരിപ്പോഴും. മാത്രമല്ല, നിങ്ങൾ എടുത്തു നോക്കിയാൽ ഇടുക്കി, കോട്ടയത്ത് മാണി ഗ്രൂപ്പുമായിട്ട് മത്സരിച്ചിട്ട് പോലും വളരെ കംഫർട്ടബിളായിട്ടാണ് UDF അവിടെ ജയിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലും, ഇപ്പോൾ മലയോര മേഖല, കണ്ണൂരിൻ്റെ മലയോര മേഖല, വയനാടിൻ്റെ മലയോര മേഖല, കോഴിക്കോടിൻ്റെ വയനാട് മലയോര മേഖല, ഇതെല്ലാം സെറ്റിലേഴ്സ് ക്രിസ്ത്യൻ താമസിക്കുന്നതാണ്. അവിടെയൊക്കെ നമ്മൾ എല്ലാ കാലത്തും കിട്ടുന്ന പരമ്പരാഗത ഭൂരിപക്ഷത്തിൽ കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയിട്ടാണ് ജയിച്ചിരിക്കുന്നത്. അപ്പോൾ ക്രിസ്ത്യൻ വോട്ടുകളിൽ അങ്ങനെ ഒരു വ്യക്തമായിട്ടുള്ള കോൺഗ്രസ് വിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ കോൺഗ്രസ് തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ച് വോട്ട് ചെയ്തവരാണ്. പക്ഷേ താങ്കൾ പറഞ്ഞ ഒരു നിരീക്ഷണത്തിന് തൃശ്ശൂരിൽ ഇതിനൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അത് BJPയോടുള്ള താല്പര്യം എന്നതിനേക്കാൾ ഉപരിയായിട്ട് സ്ഥാനാർത്ഥി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ 5 വർഷമായിട്ട് അവർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രഗത്ഭനായ ഒരു നേതാവിനെയാണ് ഞങ്ങൾ അവിടെ നിരത്തിയത് എങ്കിൽ പോലും അദ്ദേഹം പെട്ടെന്ന് അവിചാരിതമായിട്ട് അവിടെ വരുന്നു. അപ്പോൾ നേരത്തെ തന്നെ ഇപ്പോഴത്തെ വോട്ടർമാരൊക്കെ നേരത്തെ തന്നെ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പിന്നീട് മാറ്റാൻ സാധിക്കും. ഇതൊരു ഘടകമാണ്. ഇതോടൊപ്പം വേറൊരു ഘടകം കൂടെ പിന്നെ മനസ്സിലാക്കേണ്ടത്, CPM-ന്റെ വോട്ടും ചോർന്നിട്ടുണ്ട്. അന്തിക്കാട് മണലൂരിൻ്റെ ഭാഗമായിരുന്നു അന്തിക്കാട്. VM Sudheeran മത്സരിക്കുമ്പോൾ പോലും കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൊരു പ്രദേശമാണത്. ഇപ്രാവശ്യം അവിടെ BJP ആണ് ലീഡ് ചെയ്തത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരമ്പരാഗത വോട്ടുകൾ അവിടെയും ചോർന്നിട്ടുണ്ട് BJPയിലേക്ക്. മുസ്ലിം വോട്ടുകൾ എല്ലായിടത്തും കോൺഗ്രസിന് അനുകൂലമായി കിട്ടിയെങ്കിൽ അവിടെ അങ്ങനെ എല്ലാവരും സംഭവിച്ചത്. അവിടെ മുസ്ലിം വോട്ടുകൾ ജയിക്കാൻ സാധ്യത കൂടുതലുള്ളത് CPIയുടെ സ്ഥാനാർത്ഥിയാണെന്ന് കണ്ട് കുറേ വോട്ടുകൾ അങ്ങോട്ട്, അപ്പോൾ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞ് തന്നെ ഫലമായിട്ട് ഒരു പേഴ്സണൽ അപ്പർ ഹാൻഡും കൂടെ സുരേഷ് ഗോപിക്ക് വന്നതുകൊണ്ടാണ് അവിടെ ആ റിസൾട്ട് വന്നതെന്നാണ്. പക്ഷേ എന്തായാലും പാർട്ടി ഇപ്പോൾ അവിടെ പഠിക്കാനായിട്ടൊരു നല്ല ടീമിനെ വെച്ചിട്ടുണ്ട്. ബൂത്ത് അടിസ്ഥാനത്തിൽ പരിശോധിക്കും, എവിടെയാണോ പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളത് ആ പ്രശ്നങ്ങളുണ്ടായത് അഡ്രസ്സ് ചെയ്യാനുള്ള പരിശ്രമം നടത്തും. വളരെ ഗൗരവമായിട്ടാണ് തൃശ്ശൂരിലെ പരാജയത്തെ പാർട്ടി കാണുന്നത്.
മുരളീധരൻ്റെ പിണക്കം മാറിയെന്ന് തോന്നുന്നില്ല. ഇന്നത്തെ പാർട്ടി യോഗത്തിൽ പങ്കെടുക്കില്ലെന്നാണ് ഞങ്ങളുടെ റിപ്പോർട്ട്.
അതെ, സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ ഒരു പരാജയം പിന്നെ പ്രയാസമുണ്ടാക്കുന്നുണ്ട്, ഞങ്ങൾക്കും എല്ലാം പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ മാറ്റി തിരിച്ചുകൊണ്ടുവരും. അദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വമൊക്കെ വളരെ ശക്തമായി സ്വാഗതം ചെയ്യുകയും മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനുള്ള മാനസിക വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി മുഖ്യധാരയായിട്ട് കൊണ്ടുവരാനുള്ള ഇനീഷ്യേറ്റീവ് പാർട്ടിയുടെ ഭാഗത്തുണ്ടാവും.
വയനാട്ടിൽ പോലും BJP സ്ഥാനാർത്ഥിക്ക് ഒരു 6% വോട്ട് കൂടി. അപ്പോൾ എല്ലായിടത്തും പല ഘടകങ്ങളിൽ അവർക്ക് വോട്ട് കൂടുന്നുണ്ട്.
അല്ല, വയനാട്ടിൽ കൂടാൻ കാരണം കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി വരുന്നത് ആദ്യത്തെ ഒരു സ്ഥാനാർത്ഥി ഒരു കൗതുകത്തിൻ്റെ അംശം അതിനകത്ത് ഉണ്ടായത്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ BDJ സ്ഥാനാർത്ഥിയായിരുന്നു. അതുകൊണ്ട് BJPയുടെ വോട്ട് മൊത്തം ട്രാൻസ്ഫർ ചെയ്ത് അങ്ങോട്ട് പോയി നമുക്ക് പറയാൻ പറ്റില്ല, പോൾ ചെയ്യാൻ വരാത്ത വോട്ടുകളുണ്ട്. അതുകൊണ്ടാണ് ആ 6% ഒരു നിർണായക പെർസെൻറ്റേജ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. അത് ഈ സ്ഥാനാർത്ഥി BJPയുടെ സ്റ്റേറ്റ് പ്രസിഡൻ്റാണ് മത്സരിക്കുന്നത്, അവരുടെ ഏറ്റവും പ്രധാനം. അപ്പോൾ BJP കാഡറെല്ലാം വോട്ട് ചെയ്തിട്ടുണ്ടാവും, BJP അനുഭാവികളെല്ലാം വോട്ട് ചെയ്തിട്ടുണ്ടാവും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 3.65-ന് ജയിക്കുക എന്ന് പറയുന്നത് അതൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല മെജോറിറ്റിയിലെ വിജയമായിട്ട് തന്നെയാണ് കാണുന്നത്.